ഇസ്രായേലിനെതിരെ വീണ്ടും ഭീഷണി മുഴക്കി ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സീനിയർ ഡെപ്യൂട്ടി കമാൻഡറായ അലി ഫദാവി രംഗത്തെത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 യുദ്ധ നടപടി ശരിയായ സമയത്ത് നടക്കുമെന്ന് ഫതാവി ഭീഷണിപ്പെടുത്തിയെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈലുകൾ കാര്യമായി പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം 90%-ലധികം മിസൈലുകളും ആകാശത്ത് വെച്ച് നശിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും IRGCയുടെ ഫതാവി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ലോകത്തിലെ ദുഷ്ടന്മാർ നമുക്കെതിരെ യുദ്ധം ചെയ്യാത്ത ഒരു ദിവസം പോലും ഇതുവരെ കടന്നുപോയിട്ടില്ലെന്ന് ഫതാവി പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയെ ഏറ്റവും വലിയ പിശാചായി വിശേഷിപ്പിച്ച ഫതാവി നമുക്കൊപ്പം യുദ്ധം ചെയ്തവരും അവർക്കൊപ്പം ഉണ്ടെന്ന് തുറന്നു പറഞ്ഞു. ഇറാന്റെ സ്ഥാപകൻ ഖമേനിയാണ് 1979 നവംബർ 5-ന് അമേരിക്കയെ ഏറ്റവും വലിയ പിശാചും മുറിവേറ്റ പാമ്പുമാണെന്ന് ആദ്യമായി വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം തന്നെ ഇറാൻ ഇപ്പോൾ ഒരു യുദ്ധം തുടങ്ങാൻ ധൈര്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതിനു പിന്നിൽ നിരവധി കാര്യങ്ങളുണ്ട്. ഇറാൻ ഒരു ആണവ ബോംബ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ അമേരിക്കയും ഇസ്രയേലും ഒരു ഇസ്ലാമിക രാജ്യത്തിന് ആണവ ബോംബ് പോലുള്ള മാരകമായ ബോംബ് ഉണ്ടാക്കാനും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവർ അതിനെ തടയാനാണ് നിരന്തരം ശ്രമിക്കുന്നത്. അമേരിക്ക ഇറാനുമേൽ ഒന്നിനു പുറകെ ഒന്നായി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സമാധാനത്തിന്റെ വഴിയെന്നോണം ഇറാന്റെ ആക്രമണത്തിനെക്കുറിച്ചുള്ള തന്റെ പ്രസ്താവനയിൽ നിന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ ഏറെ പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇറാനിൽ ബോംബിട്ട് നിരപരാധികളെ കൊല്ലാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ആണവ ബോംബ് സ്വന്തമാക്കാനുള്ള പിടിവാശി ഇറാൻ ഉപേക്ഷിക്കണമെന്ന് ഞാൻ കൂടുതലും ആഗ്രഹിക്കുന്നു. ഇതിനായി നമ്മൾ ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഇറാൻ ഒരു മഹത്തായ രാജ്യമായി മാറണമെന്ന് ഞാൻ കൂടുതലും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആണവായുധങ്ങൾ ഇല്ലാത്ത രാജ്യമായി മാറണമെന്നത് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം തന്നെ ഇറാന്റെ ആണവായുധ ഭീഷണിയെ പരസ്യമായി എതിർക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ വർഷം ഒക്ടോബറോടെ ഡൊണാൾഡ് ട്രംപുമായുള്ള ആണവ കരാർ അന്തിമമാക്കിയില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഇസ്രായേൽ ഇതിനോടകം തന്നെ ഇത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാനും യുദ്ധത്തിന്റെ വഴിയെ പോകുമോ എന്നതാണ് ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.